Pathanapuram Mount Tabor girls സ്കൂളിന് വീണ്ടും വിജയത്തിളക്കം. കഴിഞ്ഞ വർഷത്തെ USS പരീക്ഷയിൽ 51 കുട്ടികളെ പരീക്ഷയ്ക്ക് ഇരുത്തിയതിൽ 30 കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നേടാനായി. സ്കൂൾ അങ്കണത്തിൽ മൗണ്ട് തബോർ ദയറ സെക്രട്ടറി ഫാദർ ഫിലിപ്പ് മാത്യൂസ് കുട്ടികളെയും അധ്യാപകരെയും അനുമോദിച്ചു.
നമ്മുടെ മൗണ്ട് താബോർ ഹൈസ്കൂളിൽ ഈ വർഷം USSൻ്റെ exam ഏതാണ്ട് 50ഓളം കുട്ടികൾ exam എഴുതി. അതിനകത്ത് 30 കുട്ടികൾ അത് exam പാസ്സായി എന്നുള്ള ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണ് ഇപ്പോൾ. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ വിജയകരമായ രീതിയിലാണ് ഈ വർഷത്തെ ആ ഒരു എക്സാമിനെ അഭിമുഖീകരിക്കുവാനായിട്ട് സാധ്യമായത്.
അതുപോലെ 1500 രൂപയുടെ സർക്കാർ സ്കോളർഷിപ്പ്, കൂടാതെ ഹയർ സെക്കൻഡറിക്കുള്ള ഗ്രേസ് മാർക്ക്, ഇതൊന്നുമല്ല, കുട്ടികൾ ആദ്യമായി എഴുതുന്ന പൊതുപരീക്ഷ, ഒരു എൻട്രൻസ് exam പോലെയുള്ള ഒരു പരീക്ഷ. നമ്മുടെ സ്കൂളിലെ അധ്യാപകർ ഒറ്റക്കെട്ടായി നിന്ന് ഈ പരീക്ഷയെ നേരിട്ടു. സെപ്റ്റംബർ മാസത്തിൽ തുടങ്ങിയ ക്ലാസുകൾ, അതിന് നേതൃത്വം നൽകിയത് നമ്മുടെ ബഹുമാനപ്പെട്ട സൂര്യതാര ടീച്ചറാണ്. മറ്റുള്ള എല്ലാ അധ്യാപകരും, UP സെക്ഷനിലെ എല്ലാ അധ്യാപകരും അവരവരുടെ ഊഴമനുസരിച്ച് ക്ലാസ് എടുക്കുകയും അവർക്ക് ഓൺലൈനായി ക്ലാസുകൾ ക്രമീകരിക്കുകയും ചെയ്തു.
പ്രിൻസിപ്പൽ സാറിന് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ എല്ലാ ടീച്ചേഴ്സിനും PTA മെമ്പേഴ്സിനും എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു.
നന്ദി. ഈ വർഷം ഒരുപാട് ടീച്ചേഴ്സ് നമ്മളെ USSന് പ്രിപ്പയർ ചെയ്യാൻ ഒരുപാട് സഹായിച്ചു. പിന്നെ ടീച്ചർമാർക്കും പ്രിൻസിപ്പളിനും ബാക്കി എല്ലാ ടീച്ചർമാർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. പ്രത്യേകിച്ച് ഫാദറിന്. പിന്നെ ബാക്കി സൂര്യ ടീച്ചറായിരുന്നു ഫുള്ള് ഒരുപാട് ഹെൽപ്പ് ചെയ്തു എല്ലാ.
ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ സുനിൽ വർഗീസ്, PTA president Sunil Daniel, അധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. പുനലൂർ സബ് ജില്ലയിലെ ഏറ്റവും മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥിനികളെയും 75%-ത്തിലധികം മാർക്ക് വാങ്ങിയ ഗിഫ്റ്റഡ് ചൈൽഡ് ഏഞ്ചൽ ആൻഡോൺസിനെയും അനുമോദിച്ചു. News bureau, Pathanapuram.